Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളുടെ കൂടെ സപ്പോർട്ടോടെ ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തുകയും നരേന്ദ്രമോദി മൂന്നാമതും ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുകയും ചെയ്തു. ഇന്ത്യ മുന്നണിയും തെരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. മൂന്നാം തവണയും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു പിന്നാലെ നരേന്ദ്രമോദിക്ക് ശേഷം ആരാകും ബി ജെ പിയുടെ അടുത്ത പ്രധാനമന്ത്രി എന്ന ചോദ്യം ശക്തമായി ഉയരുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ ബി ജെ പിയുടെ അടുത്ത പ്രധാനമന്ത്രി ആരാകുമെന്ന അഭിപ്രായ സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. C Voter Mood of the Nation നടത്തിയ സർവേയിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് ശേഷം ആരാകണം ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന വിഷയത്തിൽ C Voter Mood of the Nation നടത്തിയ സർവേയിൽ പുറത്തുവരുന്ന വിവരങ്ങളിങ്ങനെ. സർവേയിൽ നരേന്ദ്രമോദിക്ക് ശേഷം ആരാകണം പ്രധാനമന്ത്രി എന്ന ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ ആളുകൾ അമിത്ഷായെയാണ് തിരഞ്ഞെടുത്തത്, ഇരുപത്തിയാറ് പോയിന്റ് എട്ട് ശതമാനം. എന്നാൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടുമായി തൊട്ടുപിന്നിലുണ്ട്. സർവേയിൽ ഇവർ തമ്മിലുള്ള മത്സരം പലപ്പോഴും ഒപ്പത്തിനൊപ്പമായിരുന്നു. പതിനാല് പോയിന്റ് ആറ് ശതമാനം വോട്ടുമായി നിതിൻ ഗഡ്കരി മൂന്നാം സ്ഥാനത്തുണ്ട്. രാജ്നാഥ് സിംഗിന് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമാണ് ബി ജെ പിയുടെ അടുത്ത പ്രധാനമന്ത്രിയാകുവാനുള്ള സാധ്യത. ശിവരാജ് സിംഗിന് മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമാണ് സാധ്യതയുള്ളത്. നാളിതുവരെയുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിമാരിൽ ഏറ്റവും മികച്ച പ്രധാനമന്ത്രി ആരെന്ന ചോദ്യത്തിന് സർവേയിൽ പങ്കെടുത്ത അൻപത് പോയിന്റ് ഏഴ് പൂജ്യം ആളുകൾ നരേന്ദ്രമോദിക്കാണ് വോട്ട് നൽകിയത്. പതിമൂന്ന് പോയിന്റ് ആറ് ശതമാനം ആളുകൾ മൻമോഹൻ സിംഗിനും പതിനൊന്ന് പോയിന്റ് എട്ട് ശതമാനം ആളുകൾ അടൽ ബിഹാരി വാജ്പേയിക്കും പത്ത് പോയിന്റ് മൂന്ന് ശതമാനം ആളുകൾ ഇന്ദിരാഗാന്ധിക്കുമാണ് വോട്ട് നൽകിയത്. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നാൽ എന്തായിരിക്കും പാർട്ടികൾക്ക് ലഭിക്കുന്ന സീറ്റ് നില എന്ന ചോദ്യത്തിന് ബി ജെ പി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് സീറ്റുകളും കോൺഗ്രസ് എഴുപത്തിയെട്ട് സീറ്റുകളും നേടുമെന്നാണ് ആളുകൾ വിലയിരുത്തുന്നത്. അടുത്തിടെ നടന്ന ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി തിരഞ്ഞെടുപ്പുകളിലെ ബി ജെ പിയുടെ വിജയം ഇന്ത്യ മുന്നണിയെ ഉലച്ചിട്ടുണ്ടെന്ന വിലയിരുത്തലുകളും ചിലർ ഉന്നയിക്കുന്നുണ്ട്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.